നമസ്കാരം, ഞാൻ മരിയ. മനാറ കെയർ ജോൺ ഫ്രീ kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. ഇത്തവണ നേരത്തെ ചോദിക്കും. കേരളത്തിന്റെ റെയിൽവേ ആവശ്യങ്ങൾ ബജറ്റിനു മുമ്പായി കേന്ദ്ര സർക്കാരിന് നൽകും. തീരുമാനം എംപിമാരുടെ യോഗത്തിൽ. നിവേദനം നൽകുന്നത് മുഖ്യമന്ത്രി നേരിട്ട്. കഴിഞ്ഞ വർഷം ആവശ്യങ്ങൾ അറിയിക്കാൻ വൈകിയത് വിവാദമായിരുന്നു. മുല്ലപ്പെരിയാറിലെ ആശങ്ക കേന്ദ്രത്തെ ബോധ്യപ്പെടുത്താനും യോഗത്തിൽ തീരുമാനം. തീർത്ഥാടകരെ കൊള്ളയടിക്കാൻ തിരുട്ടു സംഘം. ശബരിമലയിൽ വൻ മോഷണ സംഘം. 3 പേർ പിടിയിൽ. സംഘത്തിൽ 15 പേരെന്ന സൂചന. അറസ്റ്റിലായവരിൽ നിന്ന് പിടിച്ചത് 25,000 രൂപയും നിരവധി മൊബൈൽ ഫോണുകളും. തീർത്ഥാടക വേഷത്തിലെത്തിയ മോഷ്ടാക്കൾ തമിഴ്നാട്ടിലെ കമ്പം, തേനി സ്വദേശികൾ. തിരച്ചിൽ ഊർജിതം, സുരക്ഷ ശക്തമാക്കി. ഇനി തിരക്കാഴ്ചയുടെ ഗോവൻ പൂരം. 45ാമത് രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന് ഇന്ന് തിരിതെളിയും. ഗോവയിൽ ഇനി 11 നാൾ ലോക സിനിമകളുടെ പൂരക്കാഴ്ച. മേളയ്ക്ക് തിരിതെളിക്കുന്നത് ബിഗ് ബി അമിതാഭ് ബച്ചൻ. ശതാബ്ദി പുരസ്കാരം രജനീകാന്തിന്. 75 രാജ്യങ്ങളിൽ നിന്നായി മേളയിൽ 179 ചിത്രങ്ങൾ. പ്രദർശനത്തിന് 41 ഇന്ത്യൻ ചിത്രങ്ങളും. മാണിയെ വിട്ട് കോണിയിൽ. സൂരജിന്റെ കേസിൽ മുസ്ലിം ലീഗിന് കൈകഴുകാനാകില്ല. മാണിയും കോണിയും അഴിമതിയിൽ മുങ്ങിയെന്ന് CPI സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ. ലീഗിനെതിരായ ആക്രമണം മാണിക്കെതിരായ ആരോപണങ്ങൾക്ക് ശേഷം. Manara care John free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. ഇപ്പോൾ പുതിയ കാലത്തിന്റെ പെൺമൊഴികളുമായി ലേഡീസ് അവർ കാണാം. നമസ്കാരം.